നമസ്കാരം. ഇന്ത്യയിൽ നടക്കുന്ന സകല സൈബർ തട്ടിപ്പിന്റെയും ഉറവിടം കംബോഡിയയുടെ തലസ്ഥാനമായ ലാവോസാണ്. സൈബർ തട്ടിപ്പ് സംഘത്തിൽ ജോലി ചെയ്യുന്നതാകട്ടെ മലയാളികളും ഇന്ത്യയുടെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരും. ഇവരുടെ പ്രവർത്തന രീതി ചുരുങ്ങിയ ദിവസം കൊണ്ട് മനസ്സിലാക്കുകയും തിരികെ നാട്ടിലെത്തി ഇതേ കമ്പനികളിലേക്ക് മനുഷ്യക്കടത്ത് നടത്തുകയും ചെയ്തതിന് പിടിയിലായ പള്ളുരുത്തി തങ്ങൾ നഗർ നിഖർത്തിൽ പറമ്പിൽ അബ്സർ അഷ്റഫിനെ വെളിപ്പെടുത്തൽ കേട്ട് തോപ്പുംപടി പോലീസും ഞെട്ടി. എറണാകുളം പനമ്പള്ളി നഗർ BSNL ക്വാർട്ടേഴ്സിൽ ഷുഹൈബ് ഹസന്റെ പരാതിയിൽ പിടിയിലായ അബ്സർ മുൻപ് ഇതേ ജോലിക്ക് ലാവോസിൽ പോവുകയും അവിടെ ജോലി ചെയ്ത് കമ്പനിയുടെ മാനേജരായ ചൈനക്കാരനുമായി സഹകരിച്ച് ഇവിടെ നിന്ന് ആളെ കയറ്റി അയക്കുകയാണ് ചെയ്തിരുന്നത്. കഴിഞ്ഞ മാർച്ചിലാണ് ഇവിടെ നിന്ന് അബ്സർ ലാവോസിലേക്ക് പോയത്. kochi, ബംഗളൂരു, കൊൽക്കത്ത, ബാങ്കോക്ക് വഴിയാണ് അബ്സർ ലാവോസിലെത്തിയത്. അവിടെ നിന്നും ട്രെയിൻ, കാർ മാർഗം ഗോൾഡൻ ട്രയാങ്കിൾ എന്ന ടൗൺഷിപ്പിലേക്ക് എത്തിച്ചേർന്നു. 20 നിലകളോളം വരുന്ന 25-ൽ പരം കെട്ടിടങ്ങൾ ഇവിടെയുണ്ട്. ഇതിൽ ഒരു 21 നില ബിൽഡിംഗ്സിൽ ജോലിക്കായി ചേർന്നു. ടൈപ്പ് റൈറ്റിംഗും ഇംഗ്ലീഷിൽ സംസാരിക്കാനുള്ള കഴിവും വേണമെന്ന് കമ്പനി അധികൃതർ അറിയിച്ചു. രണ്ട് കാര്യത്തിലും അബ്സർ പിന്നോട്ടായിരുന്നു. എങ്കിലും അവർ ഇയാളെ ജോലിക്കെടുത്തു. നിയമിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ 8 പേജോളം വരുന്ന ചൈനീസ് ഭാഷയിലുള്ള എഗ്രിമെന്റിൽ ഒപ്പിടുവിക്കും. അതിലുള്ളത് എന്താണെന്നറിയില്ല. ഇതിനുശേഷം പാസ്പോർട്ട് വാങ്ങിവെക്കും. പിന്നെ ഒരു ഐഫോൺ കൊടുക്കും. അതിൽ നിന്ന് വിദേശ ഇന്ത്യക്കാരുടെ ഫേസ്ബുക്ക് ഫോട്ടോ എടുത്ത് വ്യാജ ഫേസ്ബുക്ക് ID നിർമ്മിക്കും. 10 ദിവസം കൊണ്ട് ഈ ഐഡിയിലേക്ക് പരമാവധി സുഹൃത്തുക്കളെ ആഡ് ചെയ്യും. അതിനുശേഷം വിദേശത്തുള്ള ഇന്ത്യക്കാരൻ ചമഞ്ഞ് ഇന്ത്യയിലുള്ളവരുമായി ചാറ്റ് ചെയ്ത് അവരെ ഓൺലൈൻ ട്രേഡിംഗിലേക്ക് കൊണ്ടുവരും. തുടർന്ന് പ്ലേ സ്റ്റോറിലുള്ള ക്രാക്കൺ എന്ന് പറയുന്ന അന്താരാഷ്ട്ര മണി എക്സ്ചേഞ്ച് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യിക്കും. പിന്നീട് തട്ടിപ്പ് സംഘത്തിൻ്റെതായ മറ്റൊരു ആപ്പ് കൂടി ഇൻസ്റ്റാൾ ചെയ്യാൻ നിർദ്ദേശിക്കും. ഇത് ചെയ്യുന്നതോടെ തട്ടിപ്പിനുള്ള അരങ്ങൊരുങ്ങുകയായി. രണ്ടാമത്തെ ആപ്പ് വഴി ട്രേഡിങ്ങിന്റെ ടെക്നിക്ക് പറഞ്ഞു കൊടുക്കും. ആദ്യമായി ട്രേഡ് ചെയ്യുന്നവർക്ക് കുറച്ച് പണം ഇട്ട് കൊടുക്കും. ഇത് കണ്ട് അവർ കൂടുതൽ വലിയ തുകയ്ക്ക് ട്രേഡ് ചെയ്യാൻ തുടങ്ങും. മറ്റൊരു രീതി ലിങ്ക് അയച്ചു കൊടുക്കുക. OLX മറ്റു രീതിയിലുള്ള തട്ടിപ്പാണ് വേറൊന്ന്. 4 ദിവസം അവിടെ നിന്ന് കഴിഞ്ഞപ്പോൾ അബ്സറിന് ഭക്ഷണം പിടിക്കാതെ വന്നു. 2 നേരം ചൈനീസും ഒരു നേരം ഇന്ത്യൻ ആഹാരവുമാണ് നൽകിയത്. നേരത്തെ തന്നെ അൾസർ പോലെയുള്ള അസുഖമുള്ള അബ്സറിന് ബ്ലീഡിംഗ് ഉണ്ടായി. ഇതോടെ അവിടെ നിൽക്കാൻ കഴിയാത്ത അവസ്ഥയായി. മാത്രമല്ല, താൻ ചെന്നുപെട്ടിരിക്കുന്നത് വലിയ സാമ്പത്തിക കുറ്റകൃത്യത്തിന്റെ ലോകത്താണെന്ന് മനസ്സിലായി. അസുഖം കാരണം നാട്ടിലേക്ക് അബ്സറിന് തിരിച്ചു പോരേണ്ട അവസ്ഥയുണ്ടായി. കരാർ ലംഘിച്ച് പോരുന്നതിനാൽ കമ്പനി അധികൃതർ പണം ആവശ്യപ്പെട്ടു. നൽകാനില്ലാത്തതിനാൽ ഒരുവിധത്തിൽ അവിടെ നിന്ന് രക്ഷപ്പെട്ട് നാട്ടിലേക്ക് വന്നു. ലാവോസിൽ നിന്ന് അബ്സർ മടങ്ങിയെത്തിയ വിവരം അറിഞ്ഞാണ് ഷുഹൈബും 5 സുഹൃത്തുക്കളും ഇയാളെ കാണാൻ ചെന്നത്. ലാവോസിലെ കമ്പനി നടത്തുന്നത് സൈബർ തട്ടിപ്പാണ് എന്ന വിവരം മറച്ചുവെച്ച് ഈ 6 പേരോടും മറ്റൊരു കഥയാണ് അബ്സർ പറഞ്ഞത്.
പണം ആളുകളെ കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്യിക്കുന്നതാണ് ജോലിയെന്നും ആളൊന്നിന് 1.5 ലക്ഷം വീതം തന്നാൽ അവിടേക്ക് കയറ്റിവിടാമെന്നും ഓണററി വിസയാണെന്നും അറിയിച്ചു. ആറുപേരും പണം നൽകാൻ തയ്യാറായതോടെ കഴിഞ്ഞ മെയ് 18, 19 തീയതികളിൽ ഇവിടെ നിന്നും ലാവോസിലേക്ക് അയച്ചു. കൊച്ചിയിൽ നിന്ന് ബാങ്കോക്കിലേക്കും അവിടെ നിന്ന് ലാവോസിലേക്കും നേരിട്ടുള്ള വിമാനത്തിലാണ് അവരെ അയച്ചത്. ലാവോസിൽ ചെന്നപ്പോൾ അവിടുത്തെ ഏജന്റ് സോങ് കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. ഗൂഗിൾ ട്രാൻസ്ലേറ്റർ വഴി സോങ്ങുമായി സംസാരിച്ചാണ് അപ്സർ കച്ചവടം ഉറപ്പിച്ചിരുന്നത്. സോങ് ആറുപേരെയും കമ്പനിയിലെത്തിച്ചു. മുൻപ് അപ്സറിനെ ചെയ്തതുപോലെ ഈ ആറു പേർക്കും ടെസ്റ്റ് നടത്തി കരാറും ഒപ്പിടുവിച്ച് ഐഫോൺ കൊടുത്തു. ഇവർ ഏകദേശം 2 മാസം ജോലി ചെയ്തു. പറ്റിച്ചതും പറ്റിക്കേണ്ടതും മുഴുവൻ ഇന്ത്യക്കാരെയായിരുന്നു, ചിലപ്പോൾ മലയാളികളെയും. ജോലിസ്ഥലത്ത് പലവിധ പീഡനങ്ങളും ഈ ചെറുപ്പക്കാർക്ക് ഏൽക്കേണ്ടി വന്നു. രാത്രി 11 മുതൽ പിറ്റേന്ന് വൈകിട്ട് 4 മണിവരെയായിരുന്നു പലപ്പോഴും ജോലി. വീഴ്ച വരുത്തിയാൽ ലേസർ ഉപയോഗിച്ച് ഷോക്ക് അടിപ്പിക്കും. ജോലിയിലെ പീഡനം കാരണം കൈഞ്ഞരമ്പും കഴുത്തുമൊക്കെ ചിലർ മുറിക്കുന്നതിനും ഇവർ സാക്ഷികളായി. ഇതോടെ മലയാളി യുവാക്കൾ അവിടെ ബഹളം കൂട്ടി സമരം ചെയ്യാനും ഒരുങ്ങി. ഒടുവിൽ കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞ് ഇവർ ലാവോസ് പോലീസിന് കീഴടങ്ങി. പോലീസാണ് ഇവരെ നാട്ടിലേക്ക് അയച്ചത്. ഇന്ത്യക്കാരായ ഓരോരുത്തരെയും തട്ടിച്ച് ലക്ഷക്കണക്കിന് രൂപ ഇവരുടെ അക്കൗണ്ടിലേക്ക് എത്തുമ്പോൾ എല്ലാവരും എണീറ്റ് നിന്ന് കരഘോഷം മുഴക്കും. തട്ടിപ്പിന് നേതൃത്വം നൽകിയവർക്ക് ഒരു നിശ്ചിത ശതമാനം ഇൻസെന്റീവും നൽകും. ഒരു മുറിയിൽ എട്ടോളം പേരെയാണ് താമസിപ്പിച്ചിരുന്നത്. എല്ലാവിധ സൗകര്യങ്ങളും കൊടുക്കും. പണം തട്ടിച്ചെടുത്തില്ലെങ്കിൽ മാത്രമാണ് പീഡനം. 50-ൽ പരം മലയാളികൾ ഈ കമ്പനിയിലുണ്ട്. ഇക്കൂട്ടത്തിൽ വയനാട്ടിൽ നിന്നുള്ള വനിതയും ഉൾപ്പെടുന്നു. വർഷങ്ങളായി ഇവർ ഇവിടെയുണ്ട്. മൊത്തം ഇന്ത്യക്കാർ ഇവിടെ ജോലി ചെയ്യുന്നത് 200-ലധികം വരും. കൊച്ചിയിൽ നിന്ന് തന്നെ 25-ലധികം ആളുകൾ സമാന ജോലിക്ക് അവിടെ പോയിരുന്നു. അവരിൽ ചിലർ ഇപ്പോഴും അവിടെ ജോലി ചെയ്യുന്നു.